ഒരു മനുഷ്യനെ അനുസ്മരിക്കുക എന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. അനുസ്മരിക്കപ്പെടുന്ന മനുഷ്യനെക്കുറിച്ച് വാഴ്ത്തുപാട്ടുകൾ പാടി പിരിഞ്ഞു പോകലല്ല കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഓരോ അനുസ്മരണങ്ങളുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അനുസ്മരിക്കപ്പെടുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് എന്റെയും നിങ്ങളുടെയും പുതിയ കാലത്തെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പകർത്താനുണ്ടോ എന്നൊരന്വേഷണമാണ് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഓരോ മനുഷ്യനെയും സംബന്ധിച്ച് ഓരോ അനുസ്മരണങ്ങളും എന്നുള്ളതാണ് പ്രത്യേകത. ആ ഒരർത്ഥത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു കാലത്ത്, ഇതുപോലെയൊന്നും ആലോചിക്കാൻ പോലും കഴിയാതിരുന്നൊരു കാലത്ത്, തന്റെ ജീവിതത്തിനിടയ്ക്കോ താൻ മരിച്ചുപോയി കഴിഞ്ഞാൽ പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ കൊല്ലം കഴിഞ്ഞാലോ ഇതുപോലെ ഈ നാടിന്റെ ഭരണാധികാര രംഗങ്ങളിൽ കടന്നു വരാമെന്നോ മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുമെന്നോ ഒന്നും ആലോചിക്കാനാകാത്ത വിധം സാമൂഹ്യ പശ്ചാത്തലം നിലനിന്നൊരു കാലത്താണ് ഞാൻ മരിച്ചിട്ടായാലും എന്റെയും എന്റെ സഹപ്രവർത്തകരുടെയും സഖാക്കളുടെയും ജീവിതകാലത്തിനു ശേഷമാണെങ്കിലും അപരന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കാൻ കഴിയുന്ന, അപരരില്ലാത്ത അന്യരിലേക്ക് അപരരിലേക്ക് പടരാൻ കഴിയുന്ന, ഞാനും നിങ്ങളുമില്ലാത്ത നമ്മളായി നമ്മൾ നമ്മളായി മാറുന്നൊരു കാലം പുലരുമെന്ന് സ്വപ്നം കണ്ട് ലോകത്താകെയുള്ള തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന്റെ അടയാള പതാകയുടെ ചോര ചെങ്കൊടിയുടെ പിറകിൽ ഈ നാട്ടിലെ ആളുകളെ അണിനിരത്താൻ ഒരു ജീവിതകാലം മുഴുവൻ മാറ്റിവെച്ചു പോയി എന്നതുകൊണ്ടാണ് കാലമിത്ര കഴിഞ്ഞിട്ടും സഖാവ് മാധവൻ വൈദ്യരെ അനുസ്മരിക്കാൻ ഈ നാടിന്റെ കവലയിൽ ഇതുപോലെ എല്ലാ കൊല്ലവും ആളുകൾ ഒത്തുകൂടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്.